കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്യങ്കാ എവിടുന്നു കിട്ടുന്നു കാശ് സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലാവർക്കും കിട്ടുന്നത് അത് വേണമെങ്കിൽ കിടപ്പാടം വിച്ച് നിറച്ചിട്ടാ തല ഉദ്ധരിക്കാൻ ഇറങ്ങിയത് എവിടെ ഇതുപോലുള്ള മൂന്ന് നാല് കാൽവാരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകും ഇന്നലെ ഈ രാഘവന്റെ കാലി ഞാൻ പിടിച്ചാണ് മൊയ്ലാളി കിരീടം മെച്ചോണ്ട് മേക്കപ്പ് റൂമിയിരുന്നു ചീറ്റെളിക്കായിരുന്നു മോറ്റേക്കുന്ന ചായത്തിലൂടെ ഇത്തിരി പോരേ ഉണ്ടായിരുന്ന പിന്നെ കഞ്ഞു കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നുമല്ല ഞാൻ വരുന്നത് പിന്നെന്താ ഉള്ളിന്റെ ഉള്ളിൽ സ്വൽപ്പ കല ഉണ്ടായിപ്പോയി പക്ഷെ ചൂഷണം അതാരും ഇതല്ലേ എതിർക്കും കിടപ്പാടം കിടപ്പാടം കിട്ടിയ കാശിന്റെ നാലരട്ടി ഇപ്പൊ ബാങ്ക് കാണുമല്ലോ കാറ് വാന്

மூணு தீர்பு அது காணிவா கமலம் வேண்ட காசிங்க தந்தா மதி அதுப்போ நனக்கு எந்த கித்தானது എത്ര അങ്ങോട്ട് കണക്കി എനിക്കറിയാം കഴിഞ്ഞ മൂന്ന് സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള துலி கஷ் முழுவான் மாச்சி. ஆ. உபரோணி பாட்டி. உள்ள இருக்கு. அய்யோ அய்யோ நாசம் பண்ணிட்டானே. கருுள்ள இந்த வீடோட ஐசி எல்லாமே போச்சு. அய்யோ கருுள்ள நான் என்ன ஆசிவி? அய்யோ பாட்டி என்ன ஆசி மாட்டி? தோ பாறடா இந்த பாவி என்ன கொடுமை பண்ணிருக்கே நீயே பாருடா என்ன பண்ணிருக்கு நான் ഒന്നും பண்ணே இல்ல. என்ட முடுப்பரே அம்மையா நான் ഒന്നും செய்ய இல்ல.

செரிப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன் அந்த ஆளு பாவம் பாட்டி தெரிஞ்சிருந்தா நிச்சயமா செரிப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன் அத உனக்கு தெரியும் உங்ககிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசங்கத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு இதோ பாரு பாட்டி நீ தான் எனக்கு சொல்லி கொடுத்துருக்கு தெரியாம தப்பு பண்ணா அது தப்பு இல்லன்னு ஆனால இந்த ஆளை மன்னிச்சிடு பாவம் முதல்ல அத எடுத்து வெளியில போட சொல்லு ஐயோ ஏதோ அத எடுத்து புறத்துட்டளோ ஆ ஆ ரூம் கிட்ட முண்டா பாட்டி பாட்டி ശങ്കര ഒന്ന് നിന്നോ എന്തേനെ ഈ കരുവാട് കിളവിയോടെ ഉള്ളപ്പോ എന്റാ പാവപ്പെട്ട പെണ്ണിനെ ഇവിടെ കൊണ്ടു കട്ടപ്പെടുത്തണത് പാട്ടി ഒരു ചാവട്ട് പഴഞ്ചരി പ്രേമവും പെണ്ണ് കാണലോ ഒക്കെ സാമി അയ്യോ മഹാഭാവം പറയരുത് എന്നാ സാമി ഒരു കാര്യം പട്ടി കൊണ്ട് പാട്ടിയൊണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടിയൊണ്ട് സൂക്ഷിക്കണമെന്ന് ഒരു ബോർഡ് എഴുതി തൂക്കി പരട്ട കിളവിൽ എല്ലാത്തിനും മടി താത്തേരെ കാലത്ത് ചെയ്തതാ അറുത്ത് വിൽക്ക മൃദംഗം കൊള്ളാവില്ല സ്വാമി ഇത് വിൽക്കില്ല താത്തേ ഞാനും വായിച്ചു പഠിച്ചതാ ഇരിക്കും ഇത് പഠിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി പെണ്ണ് പെണ്ണിന്റെ പാട്ടിൽ പോവും ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര ഇപ്പോഴത്തെ പെൺപിള്ളര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ ഒരു പാങ്ങുമില്ലാത്തവൻ്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി വിചാരിച്ചാലേ എന്തെങ്കിലും ആത്യം ഈട്ടി ആ പോവോയി പ്രേമിക്കണ്ട പാട്ടിയെ കെട്ടിപ്പിടിച്ചോണ്ട് ഇതോട് അടിച്ചോണ്ട് ഇവിടെ പറഞ്ഞാലും പാട്ടി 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 ഈ കണ്ണാടി മാറ്റ് ഇത് മാറ്റിയ എനിക്ക് കണ്ടു കാണില്ല സാമിക്ക് പ്രേമിക്കണ്ടേ എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ മാറ്റാം എന്നിട്ട് വേറെ ഫാഷന വയ്ക്കാം പിന്നെ ഈ ക്ലാപ്പം വേഷം കഴിച്ച് കളഞ്ഞിട്ട് പാൻറ്റ് ഷട്ട് വിടണം അയ്യോ എന്തെ അപ്പം താൻ ശരിയാവൂല അല്ല എന്താ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞല്ലോ എന്നെ കേക്കണം ശങ്കറിന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല ഇനിയോട്ട് തെറ്റാനും പോണില്ല അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നെ നോക്കോ പാൻറ് വിട്ട് ഷർട്ട് അതിന് അത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന അല്ല അവിടെ തളങ്ങി പോയ് അത് വേണ്ട രോഹിണി മാത്രം മതി ശരി പക്ഷേ പാട്ടി എന്തൊരു പാട്ടി ഭർത്താവ് ചത്തിട്ടും തലേ മുട്ടയടിച്ച് കാവിടുക്കാതെ പമ്പർന്നാരെ സിനിമാ നടിയുടെ വേഷത്തിന് എല്ലാം ഇവിടെ ഇരിക്കണെ ഒരു വാക്ക് പറ സ്വാമി ആളുകളെ വിളിച്ച് മൊട്ടയടുപ്പിച്ച് കൈ തരാറ് ശങ്കര ഗുരുദോഷം പറഞ്ഞ പാട്ടിയെ പറഞ്ഞു പാട്ടി ലായുവിന്റെ അസുഖം ഗുളിക എടുത്തില്ല ഒരു പത്ത് രൂപ സ്വാമി അതിനകത്തൊന്നും ഇല്ല ഇത് നിക്കോ എന്നിട്ടു വേണ്ട സാമി തികഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വാങ്ങിക്കോളൂ ഇതോ വരട്ടി എന്താന ആണാ പറന്നാനാക്കാൻ ഒരു ബുദ്ധി ഉപദേശത്തില്ലതാ പട്ടത് എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ എനിക്ക് തെറ്റിപ്പോയാശാനെറ്റ് തെറ്റിപ്പോയി നമ്മളീ കലാരംഗത്തേക്ക് വന്നു ഇതിനൊന്നുമല്ല എന്ത് പറ്റി പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായിട്ട് മാനം മര്യാദ കാണിച്ചതിന് ചില പാരങ്ങൾ വെച്ച് കാണണം നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത് എന്തോ ഇതെന്തോ പാട വെക്കാനുള്ള ചോറ് കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുണ്ടല്ലോ ഞാൻ നോക്കിയിട്ടില്ല നോക്കിട്ടില്ല അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാ മതി ഇല്ലെങ്കിൽ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറിപ്പോവാ നമുക്ക് ഞാൻ നോക്കി പക്ഷെ അവള് ംഗത്തുനിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ കാര്യം പറയണോ ചിലപ്പോ ഞാനൊരു സുമെന്നായി പോയത് കൊണ്ടായി ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വില ഇനി ഇപ്പൊ അത് പുറത്തൊന്നും പറയണ്ട നമ്മടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ അതിന്റെ പേരെന്താ രോഹിണി രോഹിണി വരട്ടെ ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്നപ്പോ പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക അല്ല അങ്ങനെ സംഭവിച്ച് കാണൂ നിങ്ങൾ ക്യാമ്പ് പുറത്തിറങ്ങി വൃത്തിയേടാക്കു എന്താണ് ഞങ്ങൾ അല്ല നിങ്ങള് കണ്ടല്ലേ ആ പടച്ചോനാണ് മുത്തു പോലെ ധാരാളം പറയുന്നത് കേട്ടോ ഹലാഖിന്റെ കൂടി പിടിയും വലിയ കുപ്പായ ആകെ ആശയ ഇത് അങ്ങനെയുള്ള പിടിയും വലിയ ഒന്നല്ല പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത് അല്ല ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കേറി വരുന്നത് ഞമ്മക്ക് പറയാൻ പറ്റില്ല ഏതായാലും പഠിച്ചോളാണ് ഒരു കാര്യം തീർച്ചയാ നമ്മൾ വിചാരിച്ചോ നല്ല നിങ്ങൾ ഉള്ളിങ്ങനെ ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ് പറഞ്ഞല്ലേ പോകാ ഏതായാലും നമുക്ക് കിട്ടാതെ നമുക്ക് കിട്ടാം ഇനി ആ ഏരിയയിലേക്ക് ോഹിണിക്ക് വല്ലതും ആവശ്യമുണ്ടോ വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ എനിക്കൊന്നും വേണ്ട അഥവാ വേണമെങ്കിൽ എന്റെ അടുത്ത് പറയാൻ മടിക്കണ്ടായിട്ട് കാണണ്ട ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഉള്ള മറ്റുള്ളവരെ പോലെയല്ല ആത്മാർത്ഥ കൂടുതലാണ് ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല രോഹിണിക്ക് എന്നെ വിശ്വാസം ഞാൻ സത്യം ചെയ്യാം കൈ അടിച്ച് ഞാൻ സത്യം ചെയ്യാം ഇതെന്താ ഇത് അതല്ല ഭാഗ്യരേഖ നല്ല ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിക്കാ അല്ല എനിക്ക് കൈ നോക്കാൻ അറിയാം ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ല അല്ല ഭാഗ്യരേഖയുടെ നീ വലിയ ശീലാ വേണ്ട എല്ലാവരും ഞാനിപ്പോ ചെന്നില്ലായിരുന്നു എന്തായാലും നീ കൂടെ അവസാനം തന്നെ ജയിലിലും കേട്ടു അല്ലടാ ഞാൻ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ എന്നെ ഞാനും പിടിച്ചു പച്ചവെള്ളം പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ ഞാൻ വന്നപ്പോ മാത്രം ഒച്ച വെച്ചു ഈ കഴിയുമോ ഈ രാഘവനും അതെ ഈ നിഷ്കളങ്ക പെൺകുട്ടി എന്നെപ്പറ്റി അനാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു നല്ല കുട്ടിയാ പറഞ്ഞത് രണ്ടുപേരും പറഞ്ഞു ഞാൻ പറഞ്ഞാ പറഞ്ഞു ഞാൻ പറഞ്ഞാ പറഞ്ഞു മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ എല്ലാത്തിലും ഞാൻ വിശദന്ന് കൊല്ലും ഇതെല്ലാം കത്തിനോട് ജനിച്ചാവും പല ജാതിയിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ പല തരക്കാരാ എല്ലാരും എനിക്ക് ആളാം വിധം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അത് എന്റെ പട്ടിലേക്ക് വരൂ എനിക്കൊരു ചീത്ത വന്നാ വന്ന അത് ഈ ചീത്തയാ പിന്നെ പട്ടിണി കിടക്കേണ്ട വരുന്നത് ഞാൻ മാത്രമല്ല അത് ഓർമ്മ വേണം എനിക്ക് എനിക്കിപ്പോ ഇത്രേ പറയാനുള്ളൂ അത് അപ്പുറത്തേക്ക് പോ ആ También.